ബീഹാർ, കേരള നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പടിവാതുക്കൽ എത്തി നിൽക്കെ കേന്ദ്രമന്ത്രിസഭാ പുനഃസംഘടന ഉടൻ നടത്തും. രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ കൂടി ലക്ഷ്യം വെച്ച് നടക്കുന്ന പുനഃസംഘടനയിൽ സംസ്ഥാനത്ത് നിന്നും അനിൽ ആന്റണിക്ക് സാധ്യതയുണ്ടെന്ന് തെളിയുന്നുണ്ട്. സംസ്ഥാനത്ത് ക്രൈസ്തവ സഭകളെ ലക്ഷ്യം വെച്ച് നടത്തുന്ന നീക്കങ്ങൾക്ക് ഊർജം പകരുന്ന രീതിയിലാവും അനിലിന്റെ മന്ത്രിസഭാ പ്രവേശനം. മുതിർന്ന കോൺഗ്രസ് നേതാവായ എ കെ ആന്റണിയുടെ മകൻ കൂടിയായ അനിലിനെ ക്രൈസ്തവ സഭകളുമായുള്ള ബന്ധം സുദൃഢമാക്കാൻ ഉപയോഗിക്കാനാവുമെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. നിലവിൽ സ്ഥാനമൊഴിഞ്ഞ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിന് പകരം പുതിയ നിയമനം ബീഹാറിൽ നിന്നും നടന്നേക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിനു പുറമെ സംഘടനാ തലത്തിലും ചില നിയമനങ്ങൾക്ക് സാധ്യതയുണ്ട്. ബി ജെ പി ദേശീയ അധ്യക്ഷ പദവിയിലും പുതിയ അധ്യക്ഷൻ നിയമിതനാവും. ജെ പി നദ്ദ സ്ഥാനമൊഴിയുന്നതോടെ പല പേരുകളും ഉയർന്നു കേൾക്കുന്നുണ്ട്. സംസ്ഥാനത്ത് നിന്നും ദേശീയ സംഘടനാ തലപ്പത്തേക്ക് കെ സുരേന്ദ്രൻ, വി മുരളീധരൻ എന്നിവരിലൊരാൾ പരിഗണിക്കപ്പെട്ടേക്കുമെന്നും കരുതപ്പെടുന്നു. നിലവിൽ ഗോവ ഗവർണറായ ശ്രീധരൻപിള്ള സ്ഥാനമൊഴിഞ്ഞപ്പോൾ സദാനന്ദൻ മാസ്റ്ററെ പാർട്ടി രാജ്യസഭാ അംഗമാക്കി നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഉപരാഷ്ട്രപദവിയിലേക്ക് ബീഹാറിൽ നിന്നുള്ള ജെ ഡി യു നേതാവ് ഹരിവംശ് സിംഗിന്റെ പേര് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് സജീവമായി പരിഗണിക്കുന്നുണ്ടെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. സംസ്ഥാനത്ത് നിന്നും മന്ത്രിസഭാ പുനഃസംഘടനയിൽ അനിൽ ആന്റണി കൂടി പരിഗണിക്കപ്പെട്ടാൽ മൂന്ന് മന്ത്രിമാർ കേരളത്തിൽ നിന്ന് തന്നെ ഉണ്ടാകും. ഇതിനു പുറമെയാണ് ഒരു രാജ്യസഭാ അംഗത്തെ കൂടി സംസ്ഥാനത്തിന് നൽകിയത്. ഇതല്ലാതെ ഇനിയൊരു പാർലമെന്ററി പദവിക്ക് സാധ്യത കുറവാണെന്നും പറയപ്പെടുന്നു. എന്നാൽ മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഒരു പദവി പ്രതീക്ഷയുണ്ട്. അദ്ദേഹം അധ്യക്ഷ പദവി വഹിച്ച കാലത്ത് തൃശൂരിൽ സുരേഷ് ഗോപിക്ക് വമ്പൻ വിജയമുണ്ടാക്കുന്നത് തന്നെയുമല്ല, ഈഴവരെ വ്യാപകമായി തഴഞ്ഞു എന്ന ആരോപണം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സുരേന്ദ്രനുടെ ഈഴവ വിഭാഗത്തിന്റെ പ്രാതിനിധ്യം അരക്കിട്ടുറപ്പിക്കുവാനും പാർട്ടി കേന്ദ്ര നേതൃത്വത്തിന് സാധിക്കുമെന്നും കരുതപ്പെടുന്നു. Political desk, innariyan-news kerala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.